പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ സത്യങ്ങളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ് റാം മോഹൻ. മാത്രവുമല്ല, അവിടേക്ക് കടന്നു വരുന്ന രാഹുലിനെ കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നു. രാഹുൽ, ഞാൻ ജീവിതത്തിൽ അനുഭവിക്കണം എന്ന് വിചാരിച്ച ആ ഫീലിംഗ് ഇന്ന് എനിക്ക് ലഭിച്ചിരിക്കുകയാണ്. അതിന് കാരണം മറ്റാരുമല്ല, നീ. ഞാൻ ഇത്രയധികം ജീവിതത്തിൽ സന്തോഷിച്ചിട്ടില്ല രാഹുൽ. ഇത് കേൾക്കുന്ന രാഹുൽ, എന്താ അങ്കിൾ,
എന്തു പറ്റി അങ്കിൾ? എനിക്കൊന്നും മനസ്സിലായില്ലല്ലോ.
മനസ്സിലായില്ലെന്നോ? ഈ സ്വർണമാല നിനക്കിരിക്കട്ടെ. എൻ്റെ ജീവിതത്തിൽ നീ മറക്കാൻ സാധിക്കാത്ത ഒരു സമ്മാനമാണ് തന്നത്, അതിനാണ് ഈ മാല. ഇതൊക്കെ അറിഞ്ഞ് ഒന്നും മനസ്സിലാക്കാതെ പൊട്ടനായി നിൽക്കുകയാണ് ഇപ്പോൾ രാഹുൽ. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഇവർക്കൊക്കെ എന്തു പറ്റി? ഇവർ ഇങ്ങനെയൊക്കെ പറയണമെങ്കിൽ എന്തെങ്കിലും വലിയൊരു സംഭവം തന്നെ ഇവിടെ നടന്നിട്ടുണ്ടാകണം. ഇതോടെയാണ് ഞാൻ മുത്തശ്ശനാകാൻ പോവുകയാണ് എന്നുള്ള കാര്യം എന്നെ ഇത്രയധികം സന്തോഷിപ്പിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല. ഇത് കേൾക്കുന്ന രാഹുൽ ആകെ പകച്ചു പോവുകയാണ്. ഇഷ പ്രഗ്നന്റോ? ഞാൻ എന്തൊക്കെയാണ് കേൾക്കുന്നത്? അപ്പോൾ ദേവബാലയുടെ കാര്യങ്ങൾ ശരിയായിരുന്നിരിക്കണം അല്ലേ എന്ന് മനസ്സിൽ ഉറപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ പൊട്ടിത്തെറിക്കുകയാണ് എങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്ന് മനസ്സിലാക്കുന്ന അവൻ ബുദ്ധിപൂർവമായ നീക്കം മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് ഇഷയെ കാണാൻ എത്തുകയാണ്. ഞാനെന്തായാലും ഇഷയെ കണ്ടൊന്ന് സംസാരിക്കട്ടെ, അവളോട് ഇതുവരെ കാര്യങ്ങൾ സംസാരിച്ചിട്ടില്ലല്ലോ, ഞാനൊന്ന് പോയി കാണട്ടെ. അതിനെന്താ മോനെ, ഇഷ മുകളിലുണ്ട്,
നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനൊക്കെ കാണുമല്ലോ.
ചെല്ല്, പോയി സംസാരിച്ചിട്ട് വാ. ഇതോടെ മുകളിലേക്ക് പോവുകയാണ് രാഹുൽ. ഇഷയാകട്ടെ രാഹുൽ
എന്താണ് പറയുക എന്നറിയാതെ ആകെ പേടിച്ചിരിക്കുകയാണ്.
ഇതോടെ അവിടേക്ക് കടന്നു വരുന്ന രാഹുൽ, അപ്പോൾ
നീ എന്നെ ചതിക്കുകയായിരുന്നു അല്ലേ?
എല്ലാ കാര്യവും എനിക്ക് മനസ്സിലായി. ഈ കുഞ്ഞിന്റെ തന്ത അത് ആ തെണ്ടിയായ അഭിഷേകല്ലേടി.
നിന്നെ തൊടാൻ പാടില്ല അല്ലേ?
അഭിഷേകിനെ കുറിച്ച് നീ ഒന്നും പറയരുത്. നിനക്ക് പറ്റില്ലെങ്കിൽ ഞാൻ എല്ലാ സത്യവും വിളിച്ചു പറയാൻ തയ്യാറാണ്. എല്ലാവരും അറിയട്ടെ സത്യങ്ങൾ. നീയല്ല എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ എന്നുള്ള സത്യം ഞാൻ വിളിച്ചു പറയാൻ തയ്യാറാണ്. ഇത് കേൾക്കുന്ന രാഹുൽ, അങ്ങനെ പറയാൻ ഞാൻ നിന്നെ സമ്മതിക്കില്ലടി. നീ എന്തായാലും കാര്യങ്ങൾ ഇവിടം വരെ കൊണ്ടുചെന്ന് എത്തിച്ചു. ഇനി കാര്യങ്ങൾ ഞാൻ മാനേജ് ചെയ്ത് മുന്നിലേക്ക് കൊണ്ടുപോയിക്കൊള്ളാം. എന്തായാലും ഈ കൊച്ചിൻ്റെ അച്ഛൻ ഇനി ഞാൻ തന്നെയാണ്. ഞാനിനി കാര്യങ്ങൾ ഞാൻ ഇഷ്ടമുള്ളതുപോലെ കൊണ്ടുപോകും. മിണ്ടാതെ അനുസരിച്ച് കൂടെ നിന്നാൽ നിനക്ക് കൊള്ളാം, മനസ്സിലായോ? ഇത് കേൾക്കുന്ന ഇഷ, നീ പറയുന്നത് പോലെയൊന്നും അനുസരിക്കാൻ എന്നെ കിട്ടില്ല. അതിന് വേറെ ആളെ നോക്കണം. ഓഹോ, അത് കാണാമല്ലോ. ഞാനല്ല നിന്റെ വയറ്റിൽ വളരുന്ന കൊച്ചിന്റെ അച്ഛൻ എന്നുള്ള കാര്യം ഞാൻ ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞാൽ നിന്റെ അച്ഛൻ്റെ അവസ്ഥ എന്താകും എന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ? അയാളുടെ ഹൃദയം തന്നെ നിന്നു പോകും. അത്രയും വലിയൊരു ചതിയല്ലേടി നീ കാണിച്ചത്. അപമാന ഭാരം കൊണ്ട് തന്നെ അയാൾ ഇല്ലാതാകും. ഞാനത് നിനക്ക് കാണിച്ചു തരണോ, അതോ നീ മിണ്ടാതെ ഞാൻ പറയുന്നത് കേട്ട് മുന്നോട്ട് പോകുന്നതാണോ നല്ലത്? ഇതോടെ ഇഷയാകെ പെട്ടുപോയിരിക്കുകയാണ്.
അപ്പോൾ നിനക്കറിയാം കാര്യങ്ങൾ. ഇനി കാര്യങ്ങൾ ഞാൻ നിയന്ത്രിക്കും, മനസ്സിലായോ? ഇതും പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ് രാഹുൽ. പക്ഷേ ഇതിനിടയിൽ കാര്യങ്ങൾ അഭിഷേക് അറിയാൻ ഇടയാകുന്നു. ഇതോടെ ഇഷ അഭിഷേകിനോട്, ഇനിയും കാത്തിരിക്കാൻ പറ്റില്ല അഭിഷേക്, കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്തു തരണം. രാഹുലിനെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി തരണം.
മറ്റു മാർഗങ്ങൾ ഒന്നും തന്നെയില്ല. നീ ഈ കാര്യം ചെയ്തു തന്നെ പറ്റൂ.
വേറെ വഴിയില്ല. അവനെല്ലാ സത്യവും അറിഞ്ഞു കഴിഞ്ഞു. ഇനി അവൻ എന്താ ചെയ്യുക എന്ന് പോലും എനിക്കറിയില്ല. അഭിഷേക്, എനിക്ക് പേടിയാകുന്നു. ഇഷ, നീ ധൈര്യമായിരിക്കെ. അധികം സമയം ഇനി എടുക്കില്ല. എല്ലാ കാര്യവും ഒരുവിധം ശരിയായി കഴിഞ്ഞു. അവൻ്റെ അവസാനം എത്തിക്കഴിഞ്ഞു.
നീ ധൈര്യമായിരിക്കെ, ഒരു പ്രശ്നവും ഉണ്ടാകില്ല എന്ന ഞാൻ നിനക്ക് ഉറപ്പ് നൽകുകയാണ്.
അവനെ ഞാൻ നേരിട്ട് കൊള്ളാം എന്ന് പറഞ്ഞ് അഭിഷേക് പുതിയ നീക്കം നടത്തുമ്പോഴാണ് അഭിഷേകിനെ ഞെട്ടിച്ചുകൊണ്ട് അവിടേക്ക് ദേവബാല കടന്നു വരുന്നത്. ഇതോടെ അഭിഷേകും ഒന്ന് ഞെട്ടിപ്പോകുന്നു. Do like, share and subscribe.